കോളേജ് സ്റ്റുഡന്റ് ആണ്. ഇവിടെ പലരും കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്. പലരും അവരുടെ ജോബ് കളഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഒരു ലീവ് എടുത്ത് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ കാര്യമല്ല. ഞങ്ങൾ ഇത്ര ആവശ്യപ്പെടുന്നുള്ളൂ. ഇന്ന് വന്ന് 62 ഇത്ര പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ടെസ്റ്റ് വേണം. ഇപ്പൊ എനിക്ക് എന്റെ നമ്പർ 50-യുടെ ഉള്ളിലാണ്. എനിക്ക് വേണമെങ്കിൽ പറയാം എനിക്ക് മാത്രമേ ടെസ്റ്റ് എടുക്കാനായിട്ട്. ബട്ട് ഇപ്പൊ ആ സെയിം ടൈം എന്റെ നമ്പർ ആ 60-യുടെ ഉള്ളിലാണെങ്കിൽ എനിക്കും ആ പ്രോബ്ലം മനസ്സിലാവും. എല്ലാവർക്കും ഇന്ന് തന്നെ ഒരുമിച്ച് ടെസ്റ്റ് വേണം. അതാണ് റൂൾ. ഇപ്പൊ തന്നെ ബാക്ക് ഔട്ട് ചെയ്യണം. അങ്ങനെ ചുമ്മാ തോന്നിയ പോലെ ആർക്കും റൂൾ ഉണ്ടാക്കാൻ പറ്റില്ലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇരിങ്ങാലക്കുട ഗാന്ധിഗ്രാം ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ ഉൾപ്പെടെയുള്ളവർ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചു. പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 50 എണ്ണമാക്കി കുറച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശത്തിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം അരങ്ങേറിയത്. മെയ് 1 മുതൽ പുതിയ പരിഷ്കാരം നടപ്പിലാക്കുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിരുന്നത്. എന്നാൽ ബുധനാഴ്ച വൈകുന്നേരം വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിലാണ് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ 50 പേർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയെന്ന തീരുമാനം സ്വീകരിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയ പരിഷ്കാരങ്ങളിൽ ഇളവ് വേണമെന്ന് മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അറിയിച്ചു. ഇരിങ്ങാലക്കുടയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ആരംഭിക്കുന്ന രാവിലെ 8 മണിയോടെ 62 പേരാണ് ലൈസൻസ് ടെസ്റ്റിനായി എത്തിയിരുന്നത്. എന്നാൽ മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് 50 പേർക്ക് മാത്രമാണ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കുക. എന്ത് മാനദണ്ഡമായിരിക്കും ഈ ആളുകളെ തെരഞ്ഞെടുക്കുകയെന്നും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ ചോദിക്കുന്നു. ഇതുകൂടി മന്ത്രിയും ഉദ്യോഗസ്ഥരും പറയണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ആവശ്യപ്പെടുന്നത്. 1500-ലധികം രൂപ ലൈസൻസ് എടുക്കുന്നതിനായി ഫീസടച്ച് മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിൽ ടെസ്റ്റ് എടുക്കാനെത്തുന്ന ആളുകളോടാണ് മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഈ നടപടിയെന്ന് ഇവർ പറയുന്നു. നിയമം പിൻവലിക്കുന്നതായി രേഖാമൂലം അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും ഇത് ലഭിക്കുന്ന മുറയ്ക്ക് ടെസ്റ്റ് നടത്താമെന്നും MVD ഉദ്യോഗസ്ഥർ അറിയിച്ചു. Driving School Owners Association President Shinos PK, Joint Secretary Jinso Joy, Jijith KS, All Kerala Driving School Workers Union CITU മേഖലാ സെക്രട്ടറി MK Vasu, Vishnu KD, Dileep എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ഒരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമം ഞങ്ങൾ തള്ളിക്കളയാനാണ് പറയുന്നത്. പിന്നെ 9-ാം തീയതിയാണ് സമര പ്രഖ്യാപന കൺവെൻഷനാണ് 9-ാം തീയതി. സർക്കാരിന് എതിരായിട്ട് വരുന്നത് ചിലപ്പോൾ സർക്കാരിനെതിരെ തന്നെ ആയിട്ട് വരുന്നത്. സർക്കാരിലുള്ള ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണ് ഞങ്ങൾ ഒരാളാണ്, നേതാക്കന്മാരിൽ ഒരാളാണ്. ഞങ്ങൾ CITUവിന്റെ യൂണിയനിൽപ്പെട്ട ആളാണ്, സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ സർക്കാർ ഈ ഗ്രൗണ്ട് തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ പിരിവെടുത്തിട്ട് കൊടുത്തിട്ടാണ് 1,20,000 രൂപ കൊടുക്കണം. 25 കൊല്ലം ഇവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ ആ 25 കൊല്ലത്തെ പൈസ സർക്കാർ ഞങ്ങൾക്ക് തരണം. 1,20,000 രൂപ വെച്ച് 25 കൊല്ലത്തെ പൈസ ഞങ്ങൾക്ക് തരണം. ആ ഈ സർക്കാർ പറയുന്ന തീരുമാനം അപ്പാടെ തള്ളിക്കളയാനാണ് ഞങ്ങളുടെ തീരുമാനം. യൂണിയന്റെ ഒറ്റക്കെട്ടായുള്ള തീരുമാനം. 9-ാം തീയതിക്ക് ശേഷം ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പ്രഖ്യാപിക്കും.
ഈ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 60 ആൾക്ക് ഡേറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഗവൺമെന്റ് നടത്തുന്ന ഒരു എക്സാം അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ്, അതിന് ഹാൾ ടിക്കറ്റ് കിട്ടിയതിന് ശേഷം ടെസ്റ്റിന് അന്ന് രാവിലെ വരുമ്പോൾ 50 പേർക്ക് ടെസ്റ്റ് നടത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 10 ആൾ ആരെ ഒഴിവാക്കും? 10 ആൾ എന്ത് ചെയ്യും? ഈ 60 ആളിൽ നിന്ന് എങ്ങനെ 10 ആളെ ഒഴിവാക്കും? ആ ഒരു പ്രതിസന്ധിയിലാണ് ഇന്നിപ്പോ 8:30-ക്ക് തുടങ്ങേണ്ട ടെസ്റ്റ് 10 മണിയായിട്ട് ഇവിടെ തുടങ്ങിയിട്ടില്ല.
ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. കുറെ കാലങ്ങളായി ഞാനൊരു ലൈസൻസിന് വേണ്ടി നടക്കുന്നു. ഓരോ തവണ ചെല്ലുമ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ മടങ്ങി പോകാറാണ് പതിവ്. ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടി. പക്ഷെ എനിക്ക് എൻ്റെ ചെറിയൊരു അശ്രദ്ധ മൂലം എനിക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഞാനത് നന്നായി പരിശീലനം നേടി ഞാൻ നല്ല കോൺഫിഡൻസോട് കൂടി ഇന്ന് വന്നത്. പക്ഷെ ഇന്ന് എനിക്കത് അറ്റൻഡ് ചെയ്യാനും പറ്റിയിട്ടില്ല.
രാവിലെ എത്തിയതിനു ശേഷമാണോ ഈ ഓർഡർ അറിഞ്ഞത്?
അതെ, രാവിലെ എത്തിയതിനു ശേഷമാണ് അറിഞ്ഞത്. ഞാൻ ഒരു സർക്കാർ ജോലിക്കാരനാണ്. ഞാൻ ലീവ് എടുത്തിട്ടാണ് വന്നത്.
ഓക്കെ.
ചെങ്ങാലൂരിൽ വരുന്നത്. നമ്മൾ രാവിലെ ഒരു 6 മണിയായപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ വന്ന് വെയിറ്റ് ചെയ്ത് നമ്മളെല്ലാവരും കൂടി ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാ ടെസ്റ്റും ഓരോ റൗണ്ട് ചെയ്തതിന് ശേഷമാണ് നമുക്കിവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് ഇവർ വന്നു കഴിഞ്ഞിട്ട് പറയാണ് നമ്മുടെ അടുത്ത് ഈ രാത്രിയാണ് ഈ ഇത് വന്നേക്കുന്നത് സർക്കുലർ. അപ്പൊ നമുക്ക് എന്നിട്ട് നമ്മളെല്ലാവരും കുട്ടികൾ പ്രാരാബ്ദം എല്ലാവരും ആയിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ വന്ന് ഭക്ഷണം പോലും കഴിക്കാണ്ട് വരുമ്പോൾ നമ്മൾ ഇത് വരുമ്പോൾ എത്ര പേര്, 60 പേരിൽ ഈ 50 പേർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നടക്കില്ല. കാരണം എല്ലാവരും ഓരോ കാര്യങ്ങളും മുടക്കി അതിന് വരുന്നത്.